ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഓണം എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും ഓണം അടിച്ചു പൊളിച്ചോ? പിള്ളേരുമായിട്ടൊക്കെ കറങ്ങാനൊക്കെ പോയിട്ടുണ്ടായിരിക്കും അല്ലേ? ഇപ്രാവശ്യം ഞങ്ങളും ചെറുതായിട്ടൊന്ന് കറങ്ങാൻ പോയി. ഞങ്ങളൊരു വെള്ളച്ചാട്ടം കാണാനാണ് പോയത്. സാധാരണ പോകുന്ന പോലെ മൂന്നാറോ ഇടുക്കിയോ അതുപോലെ മലമ്പുഴയോ ഒന്നുമല്ല വെള്ളച്ചാട്ടം കാണാൻ പോയത്. നമ്മുടെ കൊല്ലം ആശ്രമ മൈതാനത്തിലാണ്. ഒരു വാട്ടർഫാൾ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല രസമാണ് കാണാൻ. നല്ല രസമെന്ന് വെച്ചാൽ നല്ല രസമാണ്. 200 രൂപയേ ഉള്ളൂ ടിക്കറ്റ് ചാർജ് ഒരാൾക്ക്. നമുക്ക് പോയാൽ ഒരു 3-4-5 മണിക്കൂറോളം അതിനകത്ത് കറങ്ങി കാണാനുള്ള ഒരുപാട് ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകളെ ആകർഷിക്കുന്നത് ഈ മാജിക്കൽ വാട്ടർഫാളാണ്. ഈ മാജിക്കൽ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതങ്ങ് വാനിഷായിപ്പോവും. ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഇതങ്ങ് നിന്ന് പോകും. പിന്നെ ഓട്ടോമാറ്റിക്കലായിട്ട് ഇങ്ങനെ ഓർക്കാപ്പുറത്ത് വെള്ളം വന്നുകൊണ്ടിരിക്കും. അതാണ് മറഞ്ഞു പോകുന്ന വെള്ളച്ചാട്ടം എന്നതിന് പറയുന്നത്. പക്ഷേ കുട്ടികളൊക്കെ ഒരുപാട് എൻജോയ് ചെയ്യും. നമ്മൾ വലിയ റിസ്ക്കും ഇല്ല, കുട്ടികൾക്കും അപകടം പറ്റും അങ്ങനെയുള്ള ടെൻഷനൊന്നും വേണ്ട. എത്ര നേരം വേണമെങ്കിലും വെള്ളത്തിൽ നിൽക്കുകയോ വെള്ളം ചാടുന്നതിൻ്റെ അടിയിൽ കുഞ്ഞുങ്ങൾക്ക് ഇരിക്കുകയോ ഒക്കെ ചെയ്യാം. അപകടങ്ങളൊന്നും വരത്തില്ല. നമ്മുടെ അടുത്തുള്ളവർക്കൊക്കെ ഒന്ന് പോയി കാണാൻ പറ്റുന്ന ഒരു പ്ലേസാണ് കൊല്ലം. കൊല്ലത്ത് വരാവുന്നവർക്കൊക്കെ വന്ന് കാണാവുന്നതേ ഉള്ളൂ. സെപ്റ്റംബർ 30 വരെയുണ്ട്. കാണാൻ പിള്ളേർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അത് ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് അതിനകത്ത് കാണാൻ തന്നെ. ഈ വെള്ളച്ചാട്ടത്തിൽ തന്നെ നിൽക്കാനും വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിൽ പോയി നിൽക്കാനും ഒക്കെ മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് അല്ലേ? പേടി കൂടാതെ കുട്ടികൾക്ക് പോയി നിന്ന് കാണാൻ പറ്റുന്നതാണേ. കുട്ടികളെന്നോ മുതിർന്നവരെയോ ഒന്നും ഇല്ലാതെ എല്ലാവരും ഒരേപോലെ എൻജോയ് ചെയ്താണ് വാട്ടർഫാളിൽ പോയി നിന്നിട്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. അത്രയ്ക്ക് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇവിടെ ഉള്ളത് മെയിനായിട്ടുള്ളത് പിന്നെ ബേഡ്സ് പാർക്കാണ്. ഒരുപാട് ബേഡ്സുകളിങ്ങനെ കൂട്ടിനകത്തല്ലാതെ ഓപ്പണായിട്ട് തുറന്ന് വിട്ടേക്കുന്ന ഒരു ബേഡ്സ് പാർക്കുണ്ട്. ഒരുപാട് തരം വെറൈറ്റീസ് കിളികളുണ്ട്. അത് കൂട്ടം കൂടി ഇരിക്കുന്നതും പറന്ന് നടക്കുന്നതൊക്കെ കാണാൻ ഈ പക്ഷിപ്രേമികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഓപ്പണായിട്ട് ഇങ്ങനെ അഴിച്ച് പറന്ന് കിടക്കുമല്ലേ, അല്ലാതെ കൂട്ടിയിട്ടേക്കുമല്ലേ. അത് കാണാനും അത് നമ്മളെ കണ്ട പേടിക്കത്തൊന്നുമില്ല കേട്ടോ, അതിന് ഭയമൊന്നുമില്ല. ഇങ്ങനെ പാർക്കിലൊക്കെ നടത്തുന്ന കിളികളായിട്ടായിരിക്കും, പക്ഷെ നല്ല രസമുണ്ട്. കുട്ടികളൊക്കെ ശരിക്കും എൻജോയ് ചെയ്ത്. പിന്നെ ഇതുപോലെ പൈത്തഗർ എന്ന് പറഞ്ഞാൽ ആ പാമ്പിനെ ഇങ്ങനെ തോളയിലിടുന്ന ആ ഒരു രീതി ഉണ്ടായിരുന്നു. ഒത്തിരി പേര് ചെന്ന് ഇങ്ങനെ കഴുത്തിലിടുകയും കയ്യിൽ പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ആൺകുട്ടികൾ പെൺകുട്ടികൾ എന്നില്ലാതെ എല്ലാവരും പോയി നിന്ന് ചെയ്തിട്ടുണ്ട്. ആർക്കും പേടിയൊന്നുമില്ല കേട്ടോ.
പിന്നെ ഒരു ആർട്ടിഫിഷ്യലായിട്ടൊരു ബട്ടർഫ്ലൈ പാർക്ക് പോലെ അവരുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി ഒരുപാട് വണ്ടുകൾ, ഈച്ച, പൂമ്പാറ്റ, ഇതിന്റെ എല്ലാം ആർട്ടിഫിഷ്യലായിട്ടുണ്ടായിട്ടൊരു ചെറിയൊരു പൂന്തോട്ടം പോലെ കുട്ടികളൊക്കെ ഒരുപാട് എൻജോയ് ചെയ്യും. ഫോട്ടോ എടുക്കാനൊക്കെ നല്ല രസമാണ് അത് കാണാൻ. ആർട്ടിഫിഷ്യലാണെന്ന് ദൂരെ നോക്കിയാലൊന്നും നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. നമുക്ക് അടുത്ത് ചെന്ന് കാണാനൊക്കെ നല്ല രസമാണ് കേട്ടോ. വണ്ടിനെയൊക്കെ നല്ല രീതിയിൽ അവർ തയ്യാറാക്കി വെച്ചേക്കുന്നത്. പിന്നെ മത്സ്യകന്യക ഉണ്ടായിരുന്നു. വെള്ളത്തിൽ മത്സ്യകന്യക കുഞ്ഞുങ്ങളൊക്കെ നല്ലപോലെ എൻജോയ് ചെയ്ത് അവർ പുസ്തകങ്ങളൊക്കെ വായിച്ച് കണ്ടിട്ടുള്ള മത്സ്യകന്യകളല്ലേ, അതിങ്ങനെ കാണുന്നത് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ ഒരുപാട് തരം വെറൈറ്റീസ് ഷോപ്പുകൾ, പല പല സാധനങ്ങൾ വിൽപ്പനയ്ക്കുള്ളത്, ഫുഡ് ഐറ്റംസ് ആയാലും പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള അക്സസറീസ് ആയാലും ഡ്രസ്സുകളായാലും അങ്ങനെ പലതരത്തിലുള്ള ഷോപ്പുകൾ അതിനകത്തുണ്ടായിരുന്നു. ഇതെല്ലാം ഈ 200 രൂപയുടെ പാസിനകത്ത് നമ്മൾ കയറുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. 200 രൂപയുടെ ഒരു രണ്ട് പാസ് നമുക്ക് നഷ്ടമാകത്തില്ല. ഒരു 5-6 മണിക്കൂറോളം നമുക്ക് അതിനകത്ത് ചുറ്റിക്കറങ്ങി കാണാം. പിന്നെ അതുപോലെ ഫുഡ് കോർട്ട് വേറെ ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന, കളിക്കാൻ പറ്റുന്ന ഒരുപാട് പ്ലേസ് ഉണ്ട്. അതുപോലെ തന്നെ മത്സരങ്ങൾ, പിന്നെ ഷൂട്ടിങ്, അതുപോലെ തന്നെ ഒരുപാട് മത്സരങ്ങളും ഉണ്ട് കുട്ടികൾക്ക് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്നത്. വരാൻ പറ്റുന്നവർക്കെല്ലാം വന്ന് കാണണം, ആരും മിസ് ചെയ്യരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കരുത്.